തിരുവനന്തപുരം നഗരത്തിലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബിഎംഎസിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ മാർച്ചും ധർണയും നടത്തി. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ തിരുവനന്തപുരം നഗരത്തിലെ റോഡുകൾ കുഴിച്ചിട്ടിട്ട് മാസങ്ങളേറെയായി. പണി പൂർത്തിയാകാത്തത് കാരണം വാഹന ഗതാഗതത്തിനും പൊതുജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയുടെ സോണൽ ഓഫീസുകൾക്ക് മുമ്പിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ബിഎംഎസ് ഭാരവാഹികൾ പറഞ്ഞു.
ലോകത്ത് ജീവിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾ
ബിഎംഎസ് നഗര യൂണിറ്റുകളിലെ അംഗങ്ങൾ പങ്കെടുത്ത മാർച്ചും ധർണയും ജില്ലാ ഉപാധ്യക്ഷൻ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗങ്ങളായ സി ജ്യോതിഷ് കുമാർ, ഗോവിന്ദ് ആർ തമ്പി, ജില്ലാ ഭാരവാഹികളായ ആനന്ദ്, ഹരികൃഷ്ണൻ, ജയശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ഇവിടെ ഒരു ഭരണകൂടമുണ്ട്, കേരള സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിയമസഭയിൽ നിന്ന് കേരള സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഇതിന് ദയനീയമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും ബിഎംഎസ് മാർച്ച് നടത്തുകയാണ്. ഇതേ സമയത്ത് അവിടെയും ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. തിരുവനന്തപുരത്തിന്റെ 100 വാർഡുകളിലും, തിരുവനന്തപുരത്തിന്റെ നഗരപ്രദേശം മാത്രമല്ല, 100 വാർഡിലേക്ക് നമ്മൾ ചെന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വെള്ളക്കെട്ടുകളും അതുപോലെ അതിലൂടെ കൊതുമുട്ടയിട്ടുണ്ടാവുന്ന, കൊതുമൂലമുണ്ടാകുന്ന പനി.